Imagination forms out of the analysis of various levels of awareness. വർത്തമാനകാല സന്ദർഭം ഇന്ദ്രിയ പ്രേരണകളിൽ നിന്നും സ്വീകരിച്ച് മുൻ സന്ദർഭങ്ങളെ സ്മൃതികളിൽ നിന്നും പരതിയെടുത്ത് തന്റെ തഴക്കങ്ങൾക്കനുസരിച്ച് നിലകൊണ്ട് വാസനാപ്രേരിതമായ ധർമ്മത്തിലെത്താൻ കർമ്മദിശയെ എങ്ങോട്ട് തിരിക്കണമെന്ന തൽക്ഷണ ബോധ വിശകലനമാണ് ഭാവന എന്ന അവബോധം. ഈ പ്രക്രിയയിൽ സാക്ഷിയായ അഹം വാസന, തഴക്ക, വിശ്വാസ, ഇന്ദ്രിയ പ്രേരണകളാൽ സ്വാധീനിക്കപ്പെട്ട് കർമ്മദിശയെ വ്യതിചലിപ്പിക്കും. ഇതത്തെ സത്തയുടെ ചിത്തം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എന്താണ് അവബോധം എന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തു വരികയാണ്. അവബോധം എന്നത് ബോധത്തിന്റെ ഉണർച്ചയാണ്. ഒരു സത്ത ഉണ്ടായി കഴിയുമ്പോൾ സത്തയുടെ ബോധം ഒരു സത്തയായി ഉണർന്നുണർന്നുണർന്നു വരുന്നതിന്റെ വിവിധ തലങ്ങളാണ് ഓരോ തരം അവബോധങ്ങളായിട്ട് പറയുന്നത്. അതിൽ പ്രാഥമികമായിട്ടുണ്ടാവുന്ന സഹജാവബോധമാണ് നമ്മൾ പറഞ്ഞു. അതിനുശേഷം ഉണ്ടാകുന്നത് ശിക്ഷിതാവബോധമാണ്. അതിനുശേഷം ധാരണാവബോധം ഉണ്ടാകുന്നു. കുറച്ചുകൂടെ അപ്പുറത്തേക്കും ഉണരുന്ന സമയത്ത് ആ ഉണർച്ച എന്ന് പറയുന്നത് ഇതുവരെ ഉണർന്നവയെ എല്ലാം ഏകോപിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അവബോധമാണ്.
അത് അടുത്ത ഒരു അവബോധ തലമുണ്ട്, പ്രേരം എന്ന് പറയുന്ന ഒരു അവബോധ തലമുണ്ട്. അതിനെയും കൂടെ ചേർത്തുകൊണ്ടാണ് പ്രവർത്തിക്കുക. നമ്മൾ അവബോധ തലത്തെ, പ്രേരമെന്ന അവബോധ തലത്തെ കുറിച്ച് സംസാരിക്കാൻ പോകുന്നേ ഉള്ളൂ, എങ്കിലും അതിനെയും കൂടെ ചേർത്ത് പറയേണ്ടി വരുന്ന ഒരവസ്ഥ ഇവിടെയുണ്ട്. അപ്പോ പ്രേരത്തിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വർത്തമാനകാല സന്ദർഭങ്ങളുണ്ടല്ലോ, ഓരോ ഇൻസ്റ്റൻസസ് ഉണ്ടല്ലോ, അതിനെ ഇന്ദ്രിയ പ്രേരണകളിൽ നിന്നും സ്വീകരിക്കുക എന്നുള്ളതാണ് പ്രേരം ചെയ്യുന്നത്. അപ്പോ ഇന്ദ്രിയങ്ങളിൽ നിന്നും സ്വീകരിക്കുന്ന, നമ്മൾ കണ്ണ്, കാത്, മൂക്ക് ഇവയിലൂടെയാണ് നമ്മൾ കാര്യങ്ങളെ പുറം ലോകവുമായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പൊ ഈ പുറം ലോകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ഇപ്പൊ എന്താ നമ്മുടെ വർത്തമാനകാലം എന്താണ്, വർത്തമാനകാല സന്ദർഭം എന്താണ് നമുക്ക് മനസ്സിലായി. ഇനി ഇതുപോലെ മുൻ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പൊ മുൻ സന്ദർഭങ്ങൾ എന്താണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് സ്മൃതികളിൽ നിന്നും പരതിയെടുത്തു. നമ്മൾ അറിയാം, ധാരണാവബോധത്തിന്റെ തലത്തിൽ കുറേയേറെ സ്മൃതികൾ കിടക്കുന്നുണ്ട്. ആ സ്മൃതികളിൽ നിന്നും പരതിയെടുത്ത് പിന്നെയോ താൻ ഇപ്പോൾ എവിടെയാ, ഏത് തലത്തിലാണ് നിൽക്കുന്നത്, തന്റെ ഒരു ശേഷി എന്താണെന്നുള്ളത് തന്റെ തഴക്കങ്ങൾക്കനുസരിച്ച് നിലകൊള്ളും. എന്താണ് തന്റെ ശേഷി എന്നുള്ളത്, താൻ ഇതുവരെ എത്രത്തോളം തനിക്ക് വഴക്കമുണ്ട്, ആ വഴക്കത്തിനനുസരിച്ച് എത്രത്തോളം തഴക്കം താൻ ആർജിച്ചിരിക്കുന്നു എന്ന കാര്യങ്ങളെല്ലാം നോക്കി തഴക്കങ്ങൾക്കനുസരിച്ച് നിലകൊണ്ട് വാസനാപ്രേരിതമായ ധർമ്മം. അപ്പൊ ഈ വാസന എവിടെ കിടക്കുന്നത്? സഹജാവബോധത്തിലാണ് കിടക്കുന്നത്. വാസനാപ്രേരിതമായ ധർമ്മം. അപ്പൊ ആ വാസനയ്ക്കനുസരിച്ചാണ് ധർമ്മം ഉണ്ടാവുക. എന്താണ് വാസന എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു പ്രത്യേക കാര്യം ചെയ്യാൻ ഇങ്ങനെ നിരന്തരമായി തോന്നലുണ്ടാവും. എനിക്ക് ഇപ്പൊ ഒരു പ്രത്യേക മാവുണ്ട്, ആ മാവിലെ മാങ്ങ തിന്നാൻ എനിക്ക് കൊതിയാകുന്നു എന്നിരിക്കട്ടെ. ഞാൻ ഇവിടെ ഒരിടത്ത് നിൽക്കുന്നു, മാവ് അവിടെ ഒരിടത്താണ് നിൽക്കുന്നത്. ആ മാങ്ങ തിന്നാൻ എനിക്ക് കൊതിയുണ്ടെങ്കിൽ എന്റെ ശരീരം അങ്ങോട്ടേക്ക് പോവുകയും മാവിൽ കയറുകയും മാങ്ങ പറിക്കുകയും ചെയ്യും. അപ്പോ എന്റെ പ്രവർത്തന ദിശ എന്നുള്ളത് എന്റെ വാസനയാണ് തീരുമാനം. എനിക്ക് അത് വേണമെന്നുള്ള ആ തോന്നലുണ്ടല്ലോ, ആ നിരന്തര തോന്നലാണ് എന്റെ വാസന. ഈ വാസനയാണ് അത് തീരുമാനിക്കുന്നത്. അപ്പൊ എന്റെ വാസന തീരുമാനിച്ച് എനിക്ക് നിരന്തരമായിട്ട് ഇത് ചെയ്യാൻ തോന്നുന്നു. അപ്പൊ എന്റെ ശരീരത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത് ആ ദിശയ്ക്കാണെന്ന് മനസ്സിലായി. അപ്പോ വാസനാപ്രേരിതമായ ധർമ്മം അങ്ങോട്ടേക്ക് തിരിയുക, ആ മാവിലേക്ക് തിരിയുക എന്നുള്ളതാണ്. എന്നിട്ടോ അങ്ങോട്ടേക്ക് പോവുക എന്നുള്ളതാണ് എന്റെ കർമ്മം. ഈ ധർമ്മത്തെ കർമ്മമാക്കി മാറ്റുന്ന പണി അവിടെ നടക്കുന്നുണ്ട്. ആ കർമ്മ ദിശയെ എങ്ങോട്ട് തിരിക്കണമെന്ന് തൽക്ഷണബോധം വിശകലനം ചെയ്യും. തൽക്ഷണബോധം എന്ന് പറയുന്നതാണ് യുക്തി, അല്ലെങ്കിൽ നമുക്ക് തൽക്കാലം ബുദ്ധി എന്നും പറയും. അപ്പോ ആ ബുദ്ധി എന്നുള്ള തൽക്ഷണബോധം അഥവാ ബുദ്ധി എന്നുള്ളത് വിശകലനം ചെയ്യും.
അപ്പൊ എന്തൊക്കെ ചേർത്തു? ഇന്ദ്രിയങ്ങളിൽ നിന്നും കിട്ടുന്ന ബിംബങ്ങളെടുത്തു, സ്മൃതികളിലുള്ള ബിംബങ്ങളെടുത്തു, ശിക്ഷിതാവബോധത്തിലെ തഴക്കങ്ങളെ എടുത്തു, നമ്മുടെ വാസനകളെ എടുത്തു. ഇത് നാലിനെയും ചേർത്തുകൊണ്ട് ഇനി എങ്ങോട്ട് പോകണം, ഇപ്പോൾ എങ്ങോട്ട് പോകണം എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഈ സമയത്ത് ഉച്ച നേരത്ത് പോയപ്പോ അവിടെ ഒരു പട്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടേക്ക് പോകൽ ഉച്ച നേരത്ത് പോകുന്നത് ശരിയല്ല എന്ന് സ്മൃതിയിൽ നിന്നാണ് മനസ്സിലായത്. ആ പട്ടിയെ എറിഞ്ഞോടിക്കാനുള്ള ശേഷി തനിക്കില്ല എന്നുള്ളത് തഴക്കത്തെ നോക്കിയപ്പോഴാണ് മനസ്സിലായത്. പക്ഷെ ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ള കാര്യം വാസനയെ നോക്കിയപ്പോഴാണ് മനസ്സിലായത്. ഇപ്പോഴെന്താണ് വേണ്ടത് എന്നുള്ള കാര്യം എന്റെ ഇന്ദ്രിയത്തിൽ നിന്നാണ് മനസ്സിലായത്. അപ്പൊ ഇത് നാലും കൂടെ ചേർത്തിട്ട് ഇനി എങ്ങനെ വേണം എന്ന ദിശ തീരുമാനിക്കാൻ ഇവയെല്ലാം ഒരുമിച്ച് ചേർത്ത് ഇങ്ങനെ കൂട്ടിക്കിഴിച്ച് കൂട്ടിക്കിഴിച്ച് നോക്കുന്ന തൽക്ഷണ ബോധം ഒരു പ്രവർത്തനം അവിടെ നടക്കും. ഈ തൽക്ഷണ ബോധം ഇതിനെ ഇട്ടങ്ങ് വിശകലനം ചെയ്യും. ഈ വിശകലനം ചെയ്യുന്ന ആ പ്രോസസ്സിനെയാണ്, വിശകലനം ചെയ്യുമ്പോൾ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നതെന്തോ, വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലുണ്ടായി വരുന്നതെന്തോ, അതാണ് ഭാവന എന്ന അവബോധം. ഈ പ്രക്രിയ, ഈ വർത്തമാന ബോധത്തിന്റെ വിശകലനമായിട്ടുള്ള ഭാവന എന്ന അവബോധം നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ, അഥവാ ഭാവനാവബോധം നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന സമയത്ത് അവിടെ സാക്ഷിയായ അഹം ഇതിനെല്ലാം കൈകാര്യം ചെയ്യുന്നത് ആദ്യമേ ഉണ്ടായിട്ടുള്ള അതിന്റെ പ്രാഗ്രൂപമായിട്ടുള്ള അഹം എന്നത് സാക്ഷിയാവുന്നുണ്ട്. ആ സാക്ഷിയായ അഹം വാസന, തഴക്ക, വിശ്വാസ, ഇന്ദ്രിയ പ്രേരണകളാൽ സ്വാധീനിക്കപ്പെട്ട് അനുനിമിഷം വ്യതിചലിപ്പിക്കുന്നു. ഈ അഹം എന്നുള്ളത് ആദ്യമേ ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷെ അഹം ജീവിതക്രിയകൾ കൊണ്ട് അഹം ഇങ്ങനെ രൂപപ്പെട്ടും വിപുലപ്പെട്ടും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പോ ഈ ഞാൻ എന്നുള്ള ആ ബോധം നമ്മൾ എവിടെയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്? ഇപ്പോ എന്റെ ഞാൻ ബോധം എന്നുള്ളത് സഹജാവബോധത്തിന്റെ ഭാഗമായി നിൽക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല. എന്റെ തഴക്കത്തിന്റെ ഭാഗമായിട്ടാണെങ്കിൽ ഞാനൊരു ഇവിടെ ചുറ്റുപാടിലും എന്ത് നടക്കുന്നത് കാണുമ്പോഴും ഞാൻ തഴക്കം നേടിയ കാര്യത്തിലാണെങ്കിൽ അതെനിക്കറിയാം എന്ന ബോധത്തിലേക്ക് ഉണരും. അതറിയുന്ന ഒരാളാണ് ഞാൻ എന്നുള്ള അഹംബോധത്തിലേക്ക് ഉണരും. അതിനെ വിശ്വാസമായിട്ട് കരുതുന്നതാണെങ്കിൽ നമ്മുടെ അഹംബോധം അവിടെയാണ് നിൽക്കുന്നത്. എന്താണെങ്കിലും ഇതിനെല്ലാം സാക്ഷിയായി നമ്മൾ ഈ മുമ്പേ പറഞ്ഞ ഇന്ദ്രിയ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ സ്മൃതികൾ, അതല്ലെങ്കിൽ തഴക്കം, വാസന, ഇവയ്ക്കെല്ലാം സാക്ഷിയായി നിൽക്കുന്ന അഹം ഈ വാസനകളുടെയും തഴക്കത്തിന്റെയും വിശ്വാസങ്ങളുടെയും ഇന്ദ്രിയങ്ങളുടെയും പ്രേരണകളാൽ സ്വാധീനിക്കപ്പെടും. ഞാൻ തെറ്റി ഒരു കാര്യത്തെ പരിശീലിക്കുന്നു, തെറ്റായ പരിശീലനത്തിലൂടെ തെറ്റായ എക്സ്പീരിയൻസിലൂടെ ഞാനൊരു കാര്യത്തെ മനസ്സിലാക്കി വെക്കുമ്പോൾ അതാണ് ശരി, ആ ശരിയിലുള്ള ഞാനാണ് ഞാൻ എന്ന ആ അഹത്തിന്റെ സ്വാധീനം അവിടെ ഉണ്ടാവും. അപ്പോ ഈ പറയുന്ന നാല് ബിംബങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട് കർമ്മദിശയെ ഈ അഹം വ്യതിചലിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു സസ്യത്തിലാണെന്നിരിക്കട്ടെ, സസ്യത്തിലാണെങ്കിൽ ഇതിന് അഹത്തിന്റെ സ്വാധീനം വളരെ കുറവായിരിക്കും. ഇന്ദ്രിയങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടിട്ടാണെങ്കിൽ, ഇപ്പൊ ഉദാഹരണത്തിന് വെളിച്ചം ഒരുപാട് വരണമെങ്കിൽ ഇപ്പോൾ ഫോട്ടോട്രോപ്പിസം അനുസരിച്ച് ചെടി അങ്ങോട്ടേക്ക് ലക്ഷ്യമാക്കി വളരും.
അവിടെ അഹത്തിന്റെ സ്വാധീനം ഉണ്ടാവില്ല. അഹത്തിന്റെ സ്വാധീനം നൽകാൻ നമുക്ക് കഴിയുന്നുണ്ട് കേട്ടോ, മനുഷ്യന് കഴിയുന്നുണ്ട്. മനുഷ്യന് നിരന്തരമായിട്ട് നമ്മൾ ഒരു സത്യത്തിന്റെ അടുത്ത് ചെന്നിട്ട് ചില സംവേദനങ്ങൾ നടത്തിക്കൊണ്ടേ ഇരുന്നു കഴിഞ്ഞാൽ അതിന്റെ അഹം സ്വാധീനിക്കപ്പെടും. പക്ഷെ സാധാരണ രീതിയിൽ മറ്റാരും അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് സാധാരണ അതങ്ങനെ സ്വാധീനിക്കപ്പെടില്ല. എന്നാലും അത് അതിന്റെ സ്വാഭാവിക പ്രവർത്തനത്തിനനുസരിച്ച് പോയിക്കൊണ്ടിരിക്കും. സ്വാധീനിക്കപ്പെടാം. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു റോഡ്, നാട്ടും പുറത്തെ ഒരു റോഡ്, ആ റോഡിന്റെ സൈഡിലെല്ലാം തന്നെ നിറയെ ചെടികൾ വളർന്നു നിൽക്കുന്നുണ്ടാവും. ആ റോഡിലൂടെ ബസ് ഓടിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണെന്നിരിക്കട്ടെ, ബസ്സിന്റെ ഷേപ്പിനനുസരിച്ച് ആ ചെടികൾക്കെല്ലാം ഒരു വളർച്ചയുണ്ടാവും. അപ്പൊ നമുക്ക് തോന്നാം ഈ ചെടി ബസ്സുകൾ പോയിട്ട് മുട്ടി മുട്ടി കട്ട് ചെയ്ത് കട്ടായി കട്ട് ചെയ്ത്. അപ്പൊ ഞാനിത് പരിശോധിച്ച് നോക്കി. പരിശോധിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് കട്ടായിട്ടില്ല, ബസ്സുകൾ മുട്ടി അത് കട്ടാകുന്നില്ല, അവിടം വരെ ചെടിയുടെ വളർച്ച എത്തി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് ആ പരിസരത്തിനനുസരിച്ച്, പരിസരത്തിന്റെ ചലനങ്ങൾക്കനുസരിച്ച് ഇതിന്റെ അഹം സ്വാധീനിക്കപ്പെടുന്നുണ്ട്. ഏതൊരു സസ്യമാണെങ്കിൽ പോലും സ്വാധീനിക്കപ്പെടുന്നുണ്ട്. ആ സ്വാധീനിക്കപ്പെടുമ്പോഴും അതിന്റെ കർമ്മദിശയെ അനുനിമിഷം വ്യത്യാസപ്പെടുത്താൻ മനുഷ്യരിലാണ് കഴിയുക. സസ്യങ്ങൾക്ക് അതൊരു നിരന്തര പ്രക്രിയയുടെ ഭാഗമായിട്ട് മാത്രമാണ് സംഭവിക്കുന്നതെങ്കിൽ മൃഗങ്ങളിലും അത് ഏതാണ്ടൊരു നിരന്തര പ്രക്രിയയുടെ ഭാഗമാണ് സംഭവിക്കുന്നത്, അവന്റെ ഡെയിലി റൊട്ടീന്റെ ഭാഗമാണ് സംഭവിക്കുന്നതെങ്കിലും മനുഷ്യന്റെ കാര്യത്തിൽ അനുനിമിഷം ഇത് മാറിക്കൊണ്ടിരിക്കും. അപ്പോ ഇവന്റെ ബോധ വിശകലനം എന്ന് പറയുന്നത്, ബോധത്തിന്റെ, അതായത് തൽക്ഷണ ബോധത്തിന്റെ വിശകലനം എന്ന് പറയുന്ന ഭാവന നിരന്തരം മാറിക്കൊണ്ടിരിക്കും. ആ ഒന്നെങ്കിൽ ഇന്ദ്രിയങ്ങളാൽ, ഇപ്പൊ നമ്മൾ ഒരു കാര്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പുതിയൊരു കാഴ്ച വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ചിന്ത മുഴുവൻ ആ കാഴ്ചയുടെ പുറകെ പോകും. നമ്മൾ ഒരു ഓർമ്മയിൽ നമുക്കൊരു കാര്യമുണ്ട്, നമ്മൾ ഇപ്പോൾ ഇന്ദ്രിയങ്ങൾ കൊണ്ടൊരു കാര്യം കണ്ടു, അതിനനുസരിച്ച് നമ്മൾ സ്വാധീനിക്കപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഓർമ്മകളിൽ നിന്നും ഒരു കാര്യം, ഒരു ഭയപ്പെടുത്തുന്ന ഒരു കാര്യം വന്നു, ഉടനെ ആ ഓർമ്മയുടെ പുറകെ നമ്മൾ. അപ്പൊ നമ്മൾ എന്തിനാൽ സ്വാധീനിക്കപ്പെടുന്നു അതിന്റെ പുറകെ നമ്മളങ്ങനെ പോവുകയും ഈ ഭാവന എന്നുള്ളത് നിരന്തരം ചലിച്ചുകൊണ്ടേയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടേയിരിക്കും. എന്തിനാൽ പ്രേരിതമാകുന്നു ആ സമയത്ത് ചലിച്ചുകൊണ്ടേയിരിക്കും. ഏത് ദിശയിലേക്ക് പോകണം എന്നുള്ളതാണ് ഈ ഭാവനയുടെ വിശകലന ഉദ്ദേശ്യം. താൻ ഏത് ദിശയിലേക്കാണ് പോകേണ്ടത്, തന്റെ കർമ്മം ഏത് ദിശയിലേക്കാണ് പോകേണ്ടത് എന്നത് തീരുമാനിക്കാനുള്ള വിശകലന പ്രക്രിയയാണ് ഭാവനയിൽ ഉണ്ടാകുന്നത്. പക്ഷെ ഭാവന എന്ന് പറയുന്നത്, ആ ഭാവനയ്ക്ക് സാക്ഷിയാവുന്നത്, ഭാവനയിൽ എപ്പോഴും സാക്ഷിഭാവത്തിൽ നിൽക്കുന്നത് അഹമാണ്. ഈ അഹം എന്നത് ഇന്ദ്രിയത്താൽ സ്വാധീനിക്കപ്പെടാം, സ്മൃതികളാൽ സ്വാധീനിക്കപ്പെടാം, വാസനകളാൽ സ്വാധീനിക്കപ്പെടാം, ആ നിമിഷത്തെ ചോദനകളാൽ സ്വാധീനിക്കപ്പെടാം, എന്തുകൊണ്ട് വേണേൽ സ്വാധീനിക്കപ്പെടാം. സ്വാധീനിക്കപ്പെടുന്നതിനനുസരിച്ച് ഇതിന്റെ സ്വഭാവം മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഭാവനയ്ക്കൊരു നിയതരൂപമുണ്ട്. ഭാവന മാറി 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 മാറിക്കൊണ്ടിരിക്കും. ഈ ഭാവനയ്ക്ക് ഉണ്ടാകുന്ന നിയത രൂപമുണ്ട്, ഭാവനയ്ക്കൊരു നിയത രൂപമുണ്ടെങ്കിൽ, ഇപ്പോ ഞാൻ എൻ്റെ കാമുകിയെ കാണാൻ പോവുകയാണ്. അപ്പോൾ കാമുകിയെ കാണുക എന്ന ഭാവന, കാമുകി, കാമുകിയുടെ കണ്ണുകൾ, കാമുകിയുടെ മൂക്ക്, കാമുകിയുടെ മുടി, ഇങ്ങനെ ചിന്തിക്കുമ്പോഴും കാമുകിയാണ് പ്രധാന ബിംബം. ആ കാമുകിയുടെ ബിംബത്തിലൂടെ ഞാൻ കടന്നു പോകുന്ന സമയത്ത് എൻ്റെ ഭാവന കാമുകി എന്ന ആ ഒരു വസ്തുതയിൽ ഒതുങ്ങി നിൽക്കും. അപ്പോ എൻ്റെ കർമ്മങ്ങൾ ഏത് ദിശയിലേക്കാണ് പോവുക? കാമുകിയിലേക്ക് തന്നെയാണ്. അതേസമയം ഞാൻ ഒരു കാര്യം പഠിക്കാനിരിക്കുന്നു, പഠിക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ആ സമയത്ത് എൻ്റെ അച്ഛനെ കുറിച്ച് ഓർമ്മ വരും, അമ്മയെക്കുറിച്ച് ഓർമ്മ വരും, ലഡുവിനെ കുറിച്ച് ഓർമ്മ വരും, എൻ്റെ കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ പോകുന്നതിനെ കുറിച്ച് ഓർമ്മ വരും. ഞാൻ 100 കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കും. ഈ ഒരു കാര്യവും ഫോക്കസ്ഡ് ആവില്ല. ഒരു കാര്യവും കൃത്യമായിട്ട് സ്ഥിരമായിട്ട് ഭാവനയിൽ നിൽക്കില്ല, ഫോക്കസ്ഡ് ആവില്ല. അതുകൊണ്ട് തന്നെ ഒരു ദിശയിലേക്ക് പോകാൻ ഈ വണ്ടിക്ക് കഴിയില്ല. കാരണം നമ്മൾ ഒരു ദിശയിലേക്കല്ലല്ലോ ചക്രം തിരിക്കുന്നത്, പല വഴിക്കാണ്. കാമുകിയുടെ കാര്യം പറഞ്ഞപ്പോൾ ആ ഒരു ദിശയിലേക്കാണ് പോകുന്നത്. ആ ഒരു ദിശയിലേക്ക് ആ വണ്ടി അങ്ങോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ചലനം ആ ദിശയിലായിരിക്കും. അപ്പോൾ കർമ്മദിശയെ തീരുമാനിക്കാൻ വേണ്ടിയാണ് ഭാവന. പക്ഷെ ഭാവന അഹത്താൽ സ്വാധീനിക്കപ്പെട്ട് നിരന്തരം അതിന്റെ ദിശ മാറിക്കൊണ്ടേയിരിക്കും. ആ മാറിക്കൊണ്ടേയിരിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ലക്ഷ്യം മാറിക്കൊണ്ടേയിരിക്കും. യഥാർത്ഥ ലക്ഷ്യം മാറുകയല്ല ഞാൻ പറയുന്നത്, നമ്മുടെ ആ സമയത്തെ ലക്ഷ്യം മാറും. ലക്ഷ്യം മാറുമ്പോൾ ദിശ മാറും. ദിശ മാറുന്നതിനനുസരിച്ച് ഇതിങ്ങനെ വാണ്ടർ ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് അതിനെ ചിത്തം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതാണ് സത്തയുടെ ചിത്തം എന്ന് പറയുന്നത്. ചിത്ത വൃത്തി നിരോധനമാണ് യോഗം എന്ന് പറയുന്നത്. നമ്മൾ ഒരിടത്തേക്ക് ചെല്ലണമെങ്കിൽ ചിത്തം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ചലിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയുണ്ടല്ലോ, സിത്താടി പോകുന്നൊരവസ്ഥയുണ്ടല്ലോ. ഈ ആട്ടം നിൽക്കണം, നിന്നിട്ട് അതൊരു ദിശയിലേക്ക് പോകും. ആ ഒരു ദിശയിലേക്ക് പോകുമ്പോൾ നമ്മൾ കൃത്യമായ യോഗത്തിലെത്തും, അല്ലെങ്കിൽ കൃത്യമായ ലക്ഷ്യത്തിലെത്തും. അപ്പൊ മനസ്സിലാക്കുക, പല അവബോധ തലങ്ങളുടെ ഒരുമിച്ച് ചേർത്തുള്ള വിശകലനം നടക്കുന്ന മണ്ഡലമാണ് ഇമാജിനേഷൻ അഥവാ ഭാവനാവബോധം. ആ ഭാവനാവബോധം നിരന്തരമായി മറ്റ് അവയർനെസ് ലെവലുകളാൽ പ്രേരിപ്പിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അതിനൊരു നിയതരൂപമുണ്ടാവില്ല, അത് ചലിച്ചുകൊണ്ടേയിരിക്കും. അതിനെ ഒരു ഏകീഭാവത്തിലേക്ക് കൊണ്ടുവന്നാൽ അത് എന്താണോ ലക്ഷ്യമാക്കുന്നത് ആ ലക്ഷ്യത്തിലേക്ക് തന്നെ ചെല്ലുകയും അത് സംഭവിക്കുകയും ചെയ്യും. ഈ ഒരു ബോധ്യത്തിൽ നിങ്ങളുടെ വിശകലനങ്ങൾ കൂടി ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.